മുണ്ടകൻ പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി. മുണ്ടകൻ പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ചിരുതപ്പെണ്ണെ നീ വരുന്നോടി. തെയ്യുന്താരാ തെയ്യുന്താരാ ഓഹോ തെയ്യുന്താരാ തെയ്യുന്താരാ, തെയ്യുന്താരാ തെയ്യുന്താരാ ഓഹോ തെയ്യുന്താരാ തെയ്യുന്താരാ. തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ, തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ, തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ, തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ. നാരിയും നീലിയും വന്നു വിളിച്ചാൽ നീ വരുന്നോടി, കൊയ്ത്തരി വാളിനു മൂർച്ച കൂട്ടുവാൻ നീ വരുന്നോടി. നാരിയും നീലിയും വന്നു വിളിച്ചാൽ നീ വരുന്നോടി, കൊയ്ത്തരി വാളിനു മൂർച്ച കൂട്ടുവാൻ നീ വരുന്നോടി, ചിരുതപ്പെണ്ണെ നീ വരുന്നോടി. തെയ്യുന്താരാ തെയ്യുന്താരാ ഓഹോ തെയ്യുന്താരാ തെയ്യുന്താരാ, തെയ്യുന്താരാ തെയ്യുന്താരാ ഓഹോ തെയ്യുന്താരാ തെയ്യുന്താരാ. തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ, തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ, തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ, തക തക തെയ്യാതിനന്തോം തെയ്യാതിനന്തോം തെയ്തകതാരാ. മുണ്ടകൻ പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി. മുണ്ടകൻ പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, ചിരുതപ്പെണ്ണെ നീ വരുന്നോടി.
ശിവാനി, നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ നാടൻപാട്ട് കലാകാരന്മാരെ കലാകാരികളെ പരിചയപ്പെടുത്തുന്ന ചാനലാണ് നമ്മുടെ. ഇത് കാണാറുണ്ടോ?
ആ, കാണാം.
കാണാറുണ്ടല്ലേ? ആ. അപ്പൊ ഇന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് കൊണ്ട് പോവാം, പാട്ടുകളും പറച്ചിലൊക്കെ ആയിട്ട്. എന്താ ചെയ്യണ് ശിവാനി?
ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പൊ TTC.
TTC. നാടൻപാട്ട് പോവാറുണ്ടോ? ടീമിൽ പോവാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഏത് ടീമിലാണ് പോണത്?
ഞാൻ കതിരോലയില് പോയായിരുന്നു. ഇപ്പൊ ആ.
അടാട്ടില്ലേ? ഓക്കെ. ഇപ്പോ പോകണ്ടോ?
ഇല്ല, ഇപ്പൊ ഞാൻ പഠിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി കതിരോല.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, അച്ഛൻ, അമ്മാമ്മ, ഞാൻ.
അതെ. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
ആ, അച്ഛനും അമ്മയൊക്കെ പാടും.
പാടൂല്ലേ? അപ്പോൾ ശിവാനെ സഹായിക്കണ അവരാവൂല്ലേ?
ആ.
ഓക്കെ. ഇപ്പൊ പാടിയ പാട്ടില്ലേ, അത് ഏതാണ്? നാടൻ പാട്ട് തന്നെയല്ലേ? പാടാറുള്ള എന്നെ തോന്നുന്നു അല്ലേ?
അതെ അതെ.
സ്റ്റേജിലൊക്കെ പാടാറുണ്ട്.
ആ.
ശരി. ഈ സ്കൂൾ തലത്തിലൊക്കെ ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, കലോത്സവത്തിനൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഉണ്ട്. സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്?
ആ.
നാടൻ പാട്ടിൽ തന്നെ?
ആ, നാടൻ പാട്ടിൽ.
ഓക്കെ, അപ്പോൾ നമുക്കെന്താ അടുത്തൊരു പാട്ട് കൂടി പാടാം.
ഞാൻ അടുത്തത് പാടാൻ പോണത് കലക്കാത്തയാണ്, നമ്മുടെ നഞ്ചിയമ്മയുടെ പാട്ടാണ്.
ആ.
കലക്കാത്ത സന്തനമേരവകു പോക പൂത്തിരുക്കോ പൂ പരിക്ക പോകിലാമോ വിമേനാദേവത്തിലമോ ലാലാലേ ലാലെ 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 ലാലലേ ലാലാലേ ലാലെ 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 ലാലലേ തൃക്കാത്ത സന്തനമേരവകു പോക പൂത്തിരുക്കോ പൂ പരിക്ക പോകിലാമോ വിമേനാദേവത്തിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ വടക്കാത്ത പുങ്കമേരവകു പോക പൂത്തിരുക്കോ പൂ പരിക്ക പോകിലാമോ വിമേനാദേവത്തിലമോ ലാലാലേ ലാലെ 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 ലാലലേ ലാലാലേ ലാലെ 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 ലാലലേ തൃക്കാത്ത സന്തനമേരവകു പോക പൂത്തിരുക്കോ പൂ പരിക്ക പോകിലാമോ വിമേനാദേവത്തിലമോ ലാലാലേ ലാലെ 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 ലാലലേ ലാലാലേ ലാലെ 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 ലാലലേ കലക്കാത്ത സന്തനമേര വകുഭോഗ പൂത്തിരുക്കോ പൂ പരിക്ക പോകിലാമോ വിമേനാദ പത്തിലമോ ലാലാലേ ലാലെ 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 ലാലലേ ലാലാലേ ലാലെ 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 ലാലലേ.
അടിപൊളി. ഇനി ഈ ശിവാനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഒരു രണ്ട് വരി ഉണ്ണിക്കാളി ആ പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലേ?
ആ.
ഉണ്ണിക്കളി അത് രണ്ട് വരിയോ പല്ലവി ആയാലും മതി, ഒരു രണ്ട് വരി ഒന്ന് പാടുക.
കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽ കുറുക്കും ചക്കരച്ചൊൽ പായസങ്ങൾ വേണ്ടാന്ന് വെള്ളിയരഞ്ഞാൻ കിട്ടും വേണ്ട വെള്ളി കിട്ടിയ വാൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ് അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാള്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി.
ശിവാനിയുടെ സ്ഥലം കറക്റ്റ്, വീട് അത് ചോദിക്കാൻ മറന്നു.
ഞാൻ എന്റെ വീട്, ഞാനിപ്പോ അമ്മയുടെ വീട്ടിലാണ് നിക്കണത്.
ആ,
അമ്മയുടെ വീട് കുന്നംകുളം കക്കാടാണ്.
കക്കാട്, ഓക്കെ, അവിടെയല്ലേ?
ആ. ആ, കക്കാട്.
അച്ഛൻ്റെ വീട്?
അച്ഛന്റെ വീട് ആൽത്തറ.
ആ, കുന്നംകുളത്ത് അടുത്ത് തന്നെയാണല്ലേ?
അല്ലല്ല, വടക്കേക്കാട് ആൽത്തറ.
ആൽത്തറ, വടക്കേക്കാട് അടുത്ത്. നിങ്ങളെ ശബ്ദത്തിൽ വരും. ആ,
ആൽത്തറ കടിക്കാട്.
നന്നായിട്ടാ. അപ്പം എന്തായാലും ബ്രീത്തിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലേ? ഒന്നെങ്കിൽ ചില എനിക്ക് തോന്നുന്നത് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രോഗ്രാമിനൊക്കെ പോവുക, പാട്ട് പാടുക, പഠിത്തം ഒപ്പം കൊണ്ടുപോവുക. ഓക്കെ.